Hi all, welcome to my channel. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഫിഷ് കറി വെക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പാലക്കാട് സ്റ്റൈലിൽ എങ്ങനെ ഫിഷ് കറി വെക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിപ്പോൾ അതിന് വേണ്ട ചെറിയ ഉള്ളി തൊലിക്കുകയാണ് കേട്ടോ. അപ്പോൾ തൊലിക്കുക, പൊളിക്കുക, അതെനിക്ക് അങ്ങനെ വരുള്ളൂ. അപ്പോൾ ചെറിയ ഉള്ളി പൊളിക്കണേണ്. പിന്നെ മീൻ കറിക്ക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയുള്ളി തീർന്നായിരുന്നു, വലിയ ചെറിയുള്ളിയൊക്കെ തീർന്നു. ചെറിയ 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 ഉള്ളിയാണ്. അപ്പോൾ അത് തൊലിച്ചെടുക്കുമ്പോഴേക്കും കുറച്ച് സമയമെടുക്കും. അപ്പോൾ ഞാൻ അതൊക്കെ കുറച്ച് സ്പീഡ് കൂട്ടി അങ്ങ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ തണുപ്പായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തൊലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏറെക്കുറെ ആയിട്ടുണ്ട്. പിന്നെ വേറെ പരിപ്പ് കറി അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞങ്ങൾക്ക് സവാള കുനുകുനാ മുറിച്ചാലും മതിയായിരുന്നു. പക്ഷേ ഇത് മീൻ കറിക്ക് ചെറിയ ഉള്ളി തന്നെ വേണ്ടേ. അപ്പോൾ അത് തൊലിച്ച് കഴിഞ്ഞു കേട്ടോ. അത്രയും ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഈ തോല് കൊണ്ട് ഒരു പണിയുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫ്രണ്ടിൽ മൂന്ന് ഫ്ലവർ പോട്ട് വെച്ചിട്ടില്ലേ, അപ്പോൾ ആ ഉള്ളിയുടെ തോല് അതിനകത്തിട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. സാധാരണ ഇങ്ങനെ ചായപ്പൊടി ഇങ്ങനെ ഉള്ളിത്തോലൊക്കെ ഞാനിതിൽ കുറച്ച് കുറച്ച് ഇങ്ങനെ വെറുതെ ഒന്ന് ഇട്ട് വയ്ക്കും കേട്ടോ. ഇത് നന്നായി വരുവാണെങ്കിൽ അങ്ങ് വരട്ടെ എന്ന് ഓർത്തിട്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ഫ്ലവർ പോട്ടുണ്ടായിരുന്നു, അതിനകത്തും അതുപോലെ കുറച്ച് കുറച്ച് ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും അതങ്ങ് ചീഞ്ഞ് പൊക്കോളും. പിന്നെ ഫ്ലവർ പോട്ടൊക്കെ ഞാനിപ്പം മാറ്റിയതാണ്. നേരത്തെ ചെറുതായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, ഇടാൻ പറ്റിയില്ല. ആ കിടക്കുന്ന കത്രിക ഞാൻ കഴിഞ്ഞ ദിവസം ഈ പഴുത്ത ഇല മുറിക്കാൻ വേണ്ടി എടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായി കഴുകി എടുത്തിട്ട് നീളത്തിൽ മുറിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ കൂടുതൽ ഉള്ളി
ഉള്ളി നീളത്തിൽ മുറിക്കാനില്ല, കാരണം ചെറിയ ചെറിയ ഉള്ളിയായത് കാരണം കുറച്ചൊന്നും മുറിക്കേണ്ടി വന്നില്ല.
വലിപ്പമുള്ളതാണെങ്കിൽ ഒരു ഒരു ഉള്ളി നാല് പീസാക്കിയിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഉള്ളി മുറിച്ച് കഴിഞ്ഞു. ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു നാലഞ്ച് പച്ചമുളകും ഒരു തക്കാളിയാണ് കേട്ടോ. വലിയ തക്കാളിയാണ്, ആപ്പിൾ തക്കാളിയല്ല, പുളിയുള്ള തക്കാളി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. പച്ചമുളക് ഒന്നും ചെയ്യണില്ല, ഞെട്ടി കളഞ്ഞിട്ട് എണ്ണയിലിട്ട് പൊട്ടിച്ചെടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് മുറിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി മൺചട്ടി അടുപ്പിൽ വെക്കാം. ഇത് കുഞ്ഞ് കുഞ്ഞി ചട്ടിയാണ് കേട്ടോ. ഞാൻ കുഞ്ഞി ചട്ടി എടുത്താണ് കുറച്ച് മീൻ കറി വെക്കണുള്ളൂ. അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചട്ടി നന്നായി ചൂടായിട്ടാണ് കേട്ടോ ഞാൻ ഒഴിച്ചത്. അപ്പോൾ പിന്നെ പെട്ടെന്ന് ആയിക്കോളും. എണ്ണ ചൂടായി. ഇനി അതിലോട്ട് ഇടുന്നത് ഉലുവയാണ് കേട്ടോ. ഒരു അര സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുക. ഇനി അതൊന്ന് പൊട്ടി വരണം. അപ്പോൾ ഉലുവ പൊട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് ഇടേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാറ്റി വെച്ച പച്ചമുളക് ചൂടായ എണ്ണയിൽ തന്നെ ഇട്ട് പൊട്ടിച്ചെടുക്കുക കേട്ടോ. മുളകിട്ട് കുറച്ച് മാറി നിൽക്കണില്ലെങ്കിൽ പൊട്ടിത്തെറിക്കും, മോന്തയുടെ ഷേപ്പൊക്കെ മാറും കേട്ടോ. നമുക്കൊന്ന് അടച്ച് വെക്കാം. നന്നായി പൊട്ടുന്നുണ്ട്. തുറന്ന് നോക്കിയതാണ്. ഞാൻ ചിക്കൻ കറിക്കും എല്ലാത്തിനും ഇങ്ങനെ പൊട്ടിച്ചെടുക്കാറാണ് ചെയ്യുക, എണ്ണയിലിട്ടിട്ട്. അപ്പോൾ അത് ആയി. ഇനി നമുക്ക് അതിലോട്ട് മുറിച്ച് വെച്ച ചെറിയ ഉള്ളി കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക.
പിന്നെ ലേശം ഉപ്പ് കൂടെ ഇട്ട് വഴറ്റുകയാണെങ്കിൽ എളുപ്പമാവും കേട്ടോ. അപ്പോൾ ഞാൻ പൊടിയുപ്പാണ് എടുത്തിരിക്കുന്നത്. കല്ലുപ്പ് ഉപയോഗിക്കാറില്ല കേട്ടോ. പൊടിയുപ്പ് തന്നെയാണ് എപ്പോഴും മേടിക്കാറ്. ഗ്യാസ് നന്നായി കൂട്ടി വെക്കാം കേട്ടോ, അപ്പോൾ പെട്ടെന്ന് ആയി കിട്ടും. ഇനി അതിലോട്ട് തക്കാളിയും കൂടെ ചേർക്കാം. ഉള്ളി ഒരുവിധം വഴണ്ടി സെപ്പറേറ്റ് ആയി പിന്നെയാണ് കേട്ടോ തക്കാളി ചേർക്കുന്നത്. ഇനി ഒന്നും കൂടെ കടുക് വറ കടുക് വറ കടുക് വറ. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ട് വഴറ്റിയെടുക്കുക, അപ്പോൾ പെട്ടെന്നാവും. ഇനി അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇതിന് വേണ്ട പുളിയാണ്. അപ്പോൾ ഞാൻ വാളംപുളി ചേർത്തിട്ടാണ് മീൻകറി വെക്കുന്നത്. കുടംപുളിയും ചേർക്കാറുണ്ട്. ഇന്ന് വാളംപുളി ചേർക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ പാലക്കാടൊക്കെ വാളംപുളി തന്നെയാണ് കേട്ടോ ചേർക്കുക. അപ്പോൾ അതൊന്ന് കുതിരാനിട്ടിട്ടുണ്ട്. അപ്പം തക്കാളി ഇട്ടിട്ട് ഏകദേശം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേന് ഞാൻ ആ പുളിയൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് പുളി എത്രയാണെന്ന് വെച്ചാൽ ഒരു വലിയ നെല്ലിക്കട അത്രയും വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനേക്കാളും കുറച്ച് കൂടുതലുണ്ട് മീൻ കറി ആയതുകൊണ്ട്. അത് വെള്ളത്തിന് ഇടുന്നതിന് മുമ്പ് വീഡിയോ എടുക്കാൻ ഞാൻ മറന്നുപോയി. പിന്നെ വഴണ്ടിയതിന് ശേഷം അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക കേട്ടോ. ഇതാണ് എൻ്റെ അളവ് ബോട്ടിൽ. ഇതിൻ്റെ അടപ്പിൽ തന്നെയാണ് ഞാൻ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇടാറ് കേട്ടോ. എനിക്ക് അതാണ് ഒരു കണക്ക്, സ്പൂൺ ഉപയോഗിക്കാറില്ല. ഈ അടപ്പിൽ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതിൽ വെള്ളം ഒഴിച്ചില്ല കേട്ടോ, എണ്ണയാണ്, വെള്ളം പോലെ തോന്നണതാണ് കേട്ടോ. എണ്ണ കുറച്ച് കൂടുതൽ ഒഴിച്ചാണ്. പിന്നെ വേണ്ടത് മുളക് പൊടി. അതേ അടപ്പിൽ തന്നെ ഒന്നര സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ. ഒന്നര അടപ്പ് മുളക് പൊടിയാണ്. പിന്നെ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ആ അടപ്പിൽ രണ്ടടപ്പ്. മല്ലിപ്പൊടി എന്ന് എപ്പോൾ പറയുമ്പോഴും മല്ലിപ്പൊടി എന്നേ വരുള്ളൂ, മല്ലിപ്പൊടിയാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയ്ക്ക് ഓഡിയോ കൊടുക്കുമ്പോഴും അതിൽ ഞാൻ മഞ്ഞയും അല്ല മല്ലിപ്പൊടി എന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് അതോടെ ചേർത്തിട്ട് നന്നായി ഇളക്കുക. ഇപ്പം ഞാൻ ഗ്യാസ് കുറച്ച് വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടിയൊക്കെ ചേർത്തതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണം പോകുന്നവരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുക്കുക.
ഇങ്ങനെ അടച്ച് വെച്ച് പച്ചമണം കളയൊന്നും വേണ്ട കേട്ടോ. ഞാൻ പിന്നെ അടച്ച് വെച്ചെന്നേ ഉള്ളൂ, പെട്ടെന്നാവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ആയിട്ടുണ്ട് കേട്ടോ. ഒരു നന്നായി എല്ലാം കൂടെ മിക്സായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളി പുളി വെള്ളമാണ് കേട്ടോ ഒഴിക്കേണ്ടത്. ആ പുളി മൊത്തം അരിച്ചെടുത്തിട്ട് അതിലോട്ട് ഒഴിക്കണം. അതെന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ കരണ്ടിയിൽ മസാല പിടിച്ചിട്ടുണ്ട്, അത് പോകാൻ വേണ്ടി ഞാൻ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. കരണ്ടി എന്ന് വെച്ചാൽ തവി, നമ്മളതിനെ കരണ്ടി പറയും. എന്നിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. അതിലെ ഉള്ളിയും തക്കാളിയും എല്ലാം ഒന്ന് വേകുന്ന വരെ, മുളക് മണം പച്ചമണം പോകുന്ന വരെ നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പുറത്ത് വെച്ചത് എന്താണെന്ന് പറഞ്ഞാൽ ഇടയിൽ ചായ കുടിക്കാൻ തോന്നിയപ്പോൾ ചായക്ക് വെള്ളം വെച്ചാണ് കേട്ടോ. പിന്നെ വേണ്ടത് തേങ്ങ. തേങ്ങ അരച്ചിട്ടാണ് ഞാൻ എപ്പോഴും മീൻ കറി വെക്കുക കേട്ടോ. എപ്പോഴെങ്കിലും ഒരു ദിവസം മാത്രമാണ്, ഒരിക്കലാണ് തേങ്ങ ഒഴിക്കാണ്ട് പുളിയായിട്ട് വെക്കുകയുള്ളൂ കേട്ടോ. എപ്പോഴും ഞാൻ തേങ്ങ അരച്ച് വെക്കും. അതാകുമ്പോൾ അപ്പത്തിന് ഇഡ്ഡലിക്ക് എല്ലാത്തിനും കഴിക്കാം. അപ്പോൾ ചെറിയ അരമൂടി തേങ്ങ ഫുള്ളായി എടുക്കണില്ല കേട്ടോ, ചെറിയ മൂടിയാണ്, അത് ഫുള്ളായി എടുക്കണില്ല. കാരണം ഞാൻ ക്വാണ്ടിറ്റി കുറവായിട്ടാണ് ഇപ്രാവശ്യം വെക്കുന്നത്. നമ്മളിപ്പോൾ വെക്കുന്ന ചട്ടിയും ചെറുതാണ്, അപ്പോൾ തേങ്ങ കുറച്ചേ എടുക്കണുള്ളൂ. അങ്ങനെ തേങ്ങ എത്രയും ബാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ മൂടിയിൽ. അവിടെ ഇരിക്കട്ടെ, നമുക്ക് പിന്നെ ചമ്മന്തി അരക്കാം. ഇനി ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കണം. അപ്പോഴത്തേക്കും ഇത് തിളച്ച് മുളക് മണമൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് വേണം മീൻ. മീൻ എന്താണെന്ന് പറഞ്ഞില്ലല്ലോ, കൊഴുവയാണ് കേട്ടോ, അല്ല ഒഴുകിയാണ് കേട്ടോ. നമ്മൾ കൊഴുവാന്നാണ് കേട്ടോ പറയുക. അപ്പോൾ ഒരിച്ചിരിയേ ഉള്ളൂ മണത്തിന് വേണ്ടിയിട്ട്. കറിയിലിട്ട മീൻ ഇവിടെ ആരും അങ്ങനെ വലിയ ഇഷ്ടമില്ല കേട്ടോ കഴിക്കാൻ. അപ്പോൾ മണത്തിന് മാത്രമേ ഞാൻ കറി വെക്കുകയുള്ളൂ. നന്നായി തിളപ്പിച്ചെടുത്ത പിന്നെ ലാസ്റ്റാണ് മീൻ ചേർക്കുന്നത്, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകും. അത് മീൻ വെക്കുന്നവർക്ക് അറിയാലോ അല്ലേ. അപ്പം മീൻ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തിളയ്ക്കുമ്പോഴേക്കും നമ്മൾ അരച്ച് വെച്ച തേങ്ങ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക.
ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഒരു തിള വരുന്ന കഴിഞ്ഞ് വരുമ്പോഴേക്കും കറി നല്ല കട്ടിയിൽ വരും. അപ്പോൾ ഞാൻ ഇത്രയും ലൂസിലാണ് ആക്കിയിരിക്കുന്നത്. ഇനി തിളച്ച് വരുമ്പോഴേക്കും നല്ല കട്ടിയാവും കേട്ടോ. അപ്പോൾ ഇനി കുറച്ചുകൂടെ ഉപ്പ് കുറവുണ്ടായിരുന്നു, അതാണ് ഞാൻ ഉപ്പ് ലാസ്റ്റ് ഒന്നുകൂടെ ഇട്ട് നോക്കിയത്, ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇനി ഒരുപാട് ഇളക്കണ്ട, ഇനി നന്നായി തിളപ്പിക്കും വേണ്ട. ജസ്റ്റ് ഓരോ കുമിള വരുമ്പോഴേക്കും തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. പിന്നെ എന്താണെന്ന് വെച്ചാൽ മൺചട്ടി ആയതുകൊണ്ട് ഓഫ് ചെയ്താലും കുറച്ച് നേരം തിളച്ചുകൊണ്ടേയിരിക്കും. പിന്നെ കൂടുതൽ വെട്ടി തിളപ്പിക്കണ്ട, ചെറിയ തിള വരുന്നുണ്ട് കേട്ടോ. വോയിസ് കൊടുക്കുന്നതിനിടയ്ക്ക് ഇവിടെ നല്ല മഴ പെയ്തു കേട്ടോ. അതാണ് ഞാൻ ഇടയ്ക്ക് വോളിയം ഒന്ന് കൂട്ടിക്കൊടുത്തത്. അതിൻ്റെ ഇടയിൽ എൻ്റെ ചായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയും കൂടെ അരിച്ചെടുത്ത്. അപ്പോൾ ഇത് ഇത്രയും തിള മതി. അതിലൂടെ നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. കുറച്ച് കഴിയുന്ന വരെ അത് തിളച്ചുകൊണ്ടേയിരിക്കും. ഇനി കറി ആയതും ഞാൻ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം ചോറെടുത്ത് നമ്മുടെ വാളംപുളി ഒഴിച്ച കൊഴുവ മീൻ കറിയും പിന്നെ എന്താണ് സിലോപ്പിയോ ഫിലോപ്പിയോ അങ്ങനെ ഒരു മീനുമാണ് കേട്ടത്, രണ്ട് കഷ്ണം മീനും. അപ്പോൾ അതെനിക്കുള്ള ഫുഡാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.